ശക്തമായ കാറ്റിലും മഴയിലും ചെങ്ങാലൂരിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കുണ്ടുകടവ് കരിബക്കൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ മുകളിലേക്കാണ് തേക്ക് മരം വീണത്. ഓടിട്ട വീടിന്റെ മേൽക്കൂര തകർന്നു. ഗ്രാമപഞ്ചായത്ത് president K M Baburaj, vice president Shiny Joju, വാർഡംഗങ്ങളായ ഷാജു കാളിയങ്കര, പ്രീതി ബാലകൃഷ്ണൻ, secretary Uma Unnikrishnan, village officer K R Bindu എന്നിവർ സ്ഥലത്തെത്തി.
ചെരുപ്പ് പെട്ടെന്ന് കിട്ടില്ല കേട്ടാ, പെട്ടെന്ന് ചെളി തെറിക്കും. ഉള്ളില് എടുത്തോ, ഉള്ളില് കംപ്ലീറ്റ് പോയി. ഉള്ളില് പോയി. ഇത്രയും മുഴുത്ത പൊളിഞ്ഞു. ഇത് താണിയെന്നുണ്ട്, ഇത് താണിയല്ലേ? ഇത് താണിയാണെന്നുണ്ട്, താണി. അതതിന്റെ ചില്ല ഒടിഞ്ഞു പോകുന്നതാ. എനിക്കൊരു അതുമ്മ താങ്ങിയിട്ട് ഇത്രയും കുറഞ്ഞെന്ന് തോന്നണേ. ഇത്രയും ആ ലോഡ് കുറഞ്ഞു.